മുൻ M L A P K Sasi ഇല്ലാത്ത സാഹചര്യത്തിൽ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി ജനകീയ മതേതര മുന്നണി രംഗത്ത്. തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് സീറ്റുകൾ കുറഞ്ഞാൽ അത് രാഷ്ട്രീയമായി വലിയ ചർച്ചയാകുമെന്നും മുന്നണി മുന്നറിയിപ്പ് നൽകുന്നു.
ചെയ്യാ- സാധിക്കുമോ? നിങ്ങൾ ഡീല് ഡീലിൽ
ഞങ്ങള് ഞങ്ങള് ഇല്ലല്ല, ഞങ്ങൾക്ക്
അല്ല,
ഏർപ്പെട്ടു എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല.
ആ
ആ
ഇത് ഡീലാകാമോ എന്ന് ചോദിച്ച് ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
അല്ല, ഞങ്ങളെ ഒരു മുന്നണി സമീപിച്ചില്ല. ഞങ്ങൾ ഞങ്ങളുടെ മുന്നണിയായിട്ടല്ല മത്സരിക്കുന്നത്, ജനകീയ മതേതര മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്.
ക്രിസ്റ്റൽ ക്ലിയർ.
അതിന്റെ റിസൾട്ടുകൾ നാളെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇവിടെ അത്തരത്തിലൊരു ഡീല് ഒരു മുന്നണിയായിട്ടും ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങൾ പറയുന്നത് ഞങ്ങളെ പേടിച്ചത് കൊണ്ട് ആണ് ഈ ഡീലുകളെല്ലാം നടത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ ഇല്ലാത്ത കാലം, ഇത്രയും കാലം കാണാത്ത ഡീലുകൾ മണ്ണാർക്കാട് നടക്കുമ്പോൾ ഞങ്ങൾ അവർ പേടിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് സി പി എം എന്നുള്ള പാർട്ടി ജനകീയ മതേതര മുന്നണി അല്ലെങ്കിൽ സി പി എമ്മിന്റെ അസംതൃപ്തരെ നന്നായി ഭയപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്.
ഭയപ്പെട്ടു എന്നുള്ളതല്ല, ബി ജെ പിന്റെ വോട്ട് പണം കൊടുത്ത് വാങ്ങുന്ന രൂപത്തിൽ അത്രക്ക് അധംപതിച്ചു പോയി എന്നുള്ളതാണ്. സി പി എം എന്ന് പറയുന്നില്ല, ഞങ്ങൾ പാർട്ടിക്കെതിരല്ല, ഞങ്ങൾ പാർട്ടിയാണ്. പക്ഷെ മണ്ണാർക്കാട്ടെ ചില ആളുകൾ, അത് അവർക്ക് വ്യക്തമായ പൊളിറ്റിക്സ് എന്താണെന്ന് അറിയില്ല. അവർ പണം കൊടുക്കുക, പണം വാങ്ങി കച്ചവടക്കാരായി മാറി. അത്തരം കച്ചവടക്കാരെ കയ്യിലേക്ക് മണ്ണാർക്കാട്ടെ പാർട്ടി കൊണ്ടുപോയി. അതിനെ തിരുത്തപ്പെടാനും അത് തിരുത്തണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
പി കെ ശശിയുടെ അഭാവത്തിൽ നടക്കുന്ന ഈ തിരഞ്ഞെടുപ്പ് സി പി എമ്മിന് ഒരു പരീക്ഷണമാണ്. തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് സീറ്റുകൾ കുറഞ്ഞാൽ അത് പാർട്ടിക്കുള്ളിലും പുറത്തും വലിയ രാഷ്ട്രീയ സംവാദത്തിന് വഴി തുറക്കും.
അതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട് ജില്ലക്കകത്ത് വിവിധ സ്ഥലങ്ങളിൽ വിവിധ പഞ്ചായത്തുകളിൽ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടുണ്ട്. ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് സി പി എമ്മിനെ തിരുത്തുക എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും മത്സര രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അത് കൊഴിഞ്ഞമ്പാറ മുതൽ ലക്കിടിപ്പേരൂർ പഞ്ചായത്ത് മുതൽ ഷൊർണൂര്, ഒറ്റപ്പാലം, കോട്ടോപ്പാടം, അലനല്ലൂർ പഞ്ചായത്ത്, കുമരംപുത്തൂർ പഞ്ചായത്ത്, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നമ്മൾ മത്സര മത്സര രംഗത്ത് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ണാർക്കാട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഞങ്ങൾ നേരിട്ടിട്ടുള്ളത്. ആ അക്രമവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ ഈ ഇവിടെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിക്കകത്ത് തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത ആളുകളുണ്ട്. ശിവശങ്കരേട്ടൻ, അഷ്റഫ് ഖാ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ആ ആളുകൾ നിങ്ങളോട് ബ്രീഫ് ചെയ്യും. അതിനുശേഷം കോട്ടപ്പാടത്തെ കാര്യങ്ങൾ കൂടി പറയും.
എന്നാൽ മണ്ണാർക്കാട്ടെ നിലവിൽ സി പി എം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണം സി പി എം നിലനിർത്തുകയാണെങ്കിൽ അത് അവരുടെ രാഷ്ട്രീയ വിജയമായി കണക്കാക്കപ്പെടുമെന്നും നൂറിൽ നൂറ് നേട്ടമായി പാർട്ടിക്കുള്ളിൽ വിലയിരുത്തപ്പെടുമെന്നും ജനകീയ മതേതര മുന്നണി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ആറ് മാസം കൊണ്ട് നിയമസഭാ സഭാ തെരഞ്ഞെടുപ്പ് വരും. ഞങ്ങൾ ഈ പിടിക്കുന്ന വോട്ടുകൾക്ക് പുറമെ ഈ ഒരു വോട്ടുകൾ നല്ല സ്വാധീനം ചെലുത്തും. ഇപ്പോ കോങ്ങാട് മണ്ഡലമുണ്ട്, ഒറ്റപ്പാലുണ്ട്, അടുത്തടുത്ത് മണ്ഡലങ്ങളുണ്ട്. ഇപ്പൊ കൊഴിഞ്ഞമ്പാറ ഒരു പഞ്ചായത്തിന്റെ സെക്ര പ്രസിഡന്റാണ് അവിടെ ഈ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
അവിടെയൊക്കെ ചില മാറ്റങ്ങൾ വരും. അത് പാർട്ടി കൃത്യമായിട്ട് പരിശോധിക്കണം.
ഒരു മുന്നറിയിപ്പാണോ അത്?
മുന്നറിയിപ്പല്ല, ഞങ്ങളുടെ വേദനയാണിത്. ഞങ്ങളെ വേദന. ഇരുപത്തെട്ടും അമ്പതും ദിവസം ജയിലിൽ കിടന്ന ആളുകളെ ഞങ്ങൾ എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കും വേണ്ടിയിട്ട് ആ ഞങ്ങളെ കറിവേപ്പില പോലെ പുറത്താക്കി ചില കച്ചവടക്കാർക്ക് പാർട്ടി എഴുതി കൊടുത്തപ്പോൾ അതിലുള്ള പ്രതിഷേധ കൃത്യമായിട്ട് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്കിത് പൊളിച്ചിട്ട് ഞങ്ങളെ വേറൊരു സംവിധാനത്തിൽ കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമില്ല. ഇപ്പോഴും ഞങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് അതിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. പരിപൂർണമായിട്ട് ഇത് വിഷയങ്ങൾ പരിഹരിക്കണം.
ഏറ്റവും ഗുരുതരമായ ആരോപണം വോട്ട് കച്ചവടവുമായി ബന്ധപ്പെട്ടാണ്. മണ്ണാർക്കാട് മേഖലയിൽ C P M B J P ജില്ലാ നേതാവിനെ കൂട്ടുപിടിച്ച് വോട്ട് കച്ചവടം നടത്തിയെന്നാണ് ജെ എം എം ആരോപിക്കുന്നത്.
രാത്രി പണം കൊണ്ട് കൊടുത്തിട്ട് ബി ജെ പിയുടെ ഒരു നേതാവ്, ഒരു ജില്ലാ നേതാവായിട്ടുള്ള ഒരാളാണ് ഈ ഡീലിന്റെ ബാക്കിയുള്ളത്. അതിന്റെ കമ്മീഷൻ താഴെ തട്ടിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ആളുകൾ ആ ബി ജെ പിയുടെ പ്രവർത്തകരൊന്ന് പരിശോധിക്കണം എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഈ ബി ജെ പിയുടെ ജില്ലാ നേതാവ് മണ്ണാർക്കാട്ടുകാരനാണോ?
ആ ആയിരിക്കാം, ആണ്.
ഇതിപ്പോ നമ്മൾ ബി ജെ പിയുടെ ജില്ലാ നേതാവ് ഡീല് നടത്തിയോണ്ട് എല്ലാ ബി ജെ പിക്കാരും കുറ്റപ്പെടുത്താൻ കാരണം കാരണം ഈ ഈ പൈസ
ഞങ്ങൾ അങ്ങനെ ആളാക്രമിക്കാനൊന്നല്ല.
അല്ല, ഷാനിബ ഷാനിബ പറഞ്ഞു,
പണം താഴെത്തട്ടിൽ എത്തിയെന്ന് അറിയില്ലല്ലോ.
ആ.
ഈ നിങ്ങള്.
മണ്ണാർക്കാട് സി പി എമ്മിലെ കള്ളന്മാരെയും കൊള്ളക്കാരെയും ഉടൻ പുറത്താക്കണമെന്നാണ് ജെ എം എം മുന്നോട്ടുവച്ച പ്രധാന ആവശ്യം. C C N Mannarkkad.